കിട്ടിയാ?
ആ, ഒരെണ്ണം ബാബ.
ഭയങ്കര കാറ്റല്ലേ?
ആ, ശരിയാ.
ആ സൈഡൊക്കെ നോക്കാം, ആ സൈഡൊക്കെ ഉണ്ടോ? എന്ത് കാറ്റടിക്കുന്നു നോക്കുന്നു. 2 ദിവസം നല്ല മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ
അപ്പം അങ്ങനെ എപ്പോഴും എല്ലാ പ്രാവശ്യവും ഞാൻ വന്ന് എന്ത് ചെയ്യും, ഇവിടെ നിന്നിട്ട് തന്നെ ഫുള്ളായിട്ടിട്ട് കത്തിക്കും. കൂടുതൽ ഈ നിറയെ പാമ്പുകളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കരിയിലെല്ലാം കൂടെ ചേർത്തിട്ട് കത്തിക്കും. ഇടയ്ക്ക് പിന്നെ ഈ പ്ലാസ്റ്റിക് മഗ്ഗും പ്ലാസ്റ്റിക് ബോട്ടിലെല്ലാം വന്ന് ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമ്പോൾ തന്നെ ചാക്കിൽ റെഡിയാക്കി കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഇത് കത്തിക്കുന്നതുകൊണ്ട് മറ്റിതൊന്നും വരാതെ ഒന്ന് നോക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും കത്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു പാനിൽ ഫുള്ളായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാനും പറ്റും. കാര്യം അപ്പുറത്തൊക്കെ ഫുള്ളായിട്ട് മരങ്ങളൊക്കെ വെട്ടിയിട്ടേക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് തീ അങ്ങനെ കത്ത്, ബാക്കിയുള്ള എല്ലാം പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് പിന്നെ നന്നായിട്ട് അണഞ്ഞ് നല്ല പുകഞ്ഞോളും. പിന്നെ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തീ ഇവിടെ നിന്ന് പറക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് സപ്പോർട്ട് ഫുള്ളായിട്ട് ദർശുവാണ്.
ഇത് ഞാനാണ്.
എന്നെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ദർശു വരും.
ഞാനിത് കത്തിക്കാൻ.
ഇതുപോലെ ഈ പുകഞ്ഞ് കിടക്കുന്നതിൻ്റെ ഈ പൊടിയൊക്കെ ആയിരിക്കും ഞാൻ വന്നെടുത്ത് ഒരാഴ്ച രണ്ടാഴ്ചയെല്ലാം കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ഒന്ന് നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കോഴി കഷ്ണം ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ചെടികൾക്ക് ഇടുന്നുണ്ട്. ദർശു കണ്ടില്ലേ, ഇതാ ദർശുവാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എല്ലാത്തിനും. ഇന്നലെ അവൻ ഓടിക്കളയും എല്ലാത്തിനും, എല്ലാം കണ്ടിട്ട് അവൻ ഓടിക്കളയും. ലാസ്റ്റ് ഫുള്ളായിട്ട് ഞാനായിരിക്കും ഉത്തരം പറയേണ്ടി വരും എല്ലാത്തിനും.
അപ്പോൾ എങ്ങനെയല്ലേ വന്ന് ഞാൻ വന്ന് കുറേ നാളായി എൻ്റെ കോഴികൾ വളർത്തുന്ന കോഴികളെ ഒന്ന് കാണിച്ചിട്ട്. അപ്പോൾ ഒന്നിപ്പോൾ ഒന്ന് കോഴി കുഞ്ഞുങ്ങളെല്ലാം വലുതായി.
ആ പറക്കുന്ന കോഴികൾ പോയി.
പറക്കുന്ന കോഴി പറക്കും.
ഇതെല്ലാം പറക്കുന്ന കോഴികള്. മറ്റേ ആക്രി കടയിൽ പറക്കുന്ന കോഴികളുണ്ടല്ലോ.
ആ അത് വേറെ, അതാണ് ഗിനിക്കോഴി എന്ന് പറയും. അത് പറക്കും. അപ്പോൾ അങ്ങനെ ഗിനിക്കോഴി ആദ്യമായിട്ട് ഞാൻ ദർശനം കാണിച്ചു കൊടുത്തു. അങ്ങനെയല്ലേ ഞാനൊരു കഴിഞ്ഞ് നമ്മുടെ കൊച്ചു കുട്ടി കോഴികളെല്ലാം ഒന്ന് വലുതായി, അതിനെ ഞാൻ കാണിക്കാം.
അതാ അളിങ്ങി ഉണങ്ങി
അതുകൊണ്ട് എല്ലാം അതിൻ്റെ അകത്തേനുണ്ട്.
ഉണങ്ങി ഉണങ്ങി.
അപ്പോൾ അങ്ങനെ ആ സൈഡിലുള്ളവർ മരങ്ങളെല്ലാം വെട്ടി. അപ്പോൾ ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം മരങ്ങളെല്ലാം വെട്ടി, തേക്ക്, അയിനി ഇതെല്ലാം വെട്ടിക്കൊണ്ട് ഇവിടെ ഈ സ്ഥലത്തെല്ലാം നല്ല വെട്ടമുണ്ട്. ഇവിടെയൊക്കെ ഇനി ഫുള്ളായിട്ട് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെയെല്ലാം അടുത്ത പ്രാവശ്യത്തേക്ക് ഒന്ന് നല്ല രീതിയിൽ നമുക്കിവിടെ വന്ന് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ കോഴികളെല്ലാം കാണിച്ചു തരാം. അതെല്ലാവരും ഫുഡ് കിട്ടാത്തതുകൊണ്ടുള്ള വിഷമത്തിലാണ്. ഏയ് വാ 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 വാ, എല്ലാവരും വന്നല്ലേ, വാ വാ വാ, എല്ലാവരും വന്നു.
ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു. എന്തോ
എല്ലാവരും ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വാ, എല്ലാവർക്കും ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും നീങ്ങിനെ, എല്ലാവരും നീങ്ങിനെ, ഇവിടെ നീങ്ങിക്ക എല്ലാവരും, ഇവിടെ നീങ്ങിക്ക എല്ലാവരും. ഞാൻ വന്ന് കുറച്ച് ആണ്ടാ എൻ്റെ ഫുഡ് റെഡിയാണ്. കണ്ടോ ഫുഡ് കണ്ടപ്പോൾ കണ്ടോ, ആ ഫുഡ്, ഓയ് കണ്ടോ ഫുഡ് റെഡിയായപ്പോൾ കണ്ടോ അതിൻ്റെ സന്തോഷം കണ്ടോ. എന്നാ അപ്പം എങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കാം അതിന്.
അതിന് വേണത്തിന് കുത്താനോ?
അപ്പോൾ എങ്ങനെയാലും എന്നാ നമ്മളെല്ലാത്തിനും ഫുഡെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്.
പാവ ചെറുക്കൻ അയ്യോ, ഒരു ഈച്ച വന്ന് എന്നെ കടിക്കാൻ വന്നു.
എല്ലാവരും കഴിക്കുകയാണ്. കണ്ടോ ഫുഡ് കിട്ടിയപ്പോൾ കണ്ടോ സന്തോഷം കണ്ടോ അതിൻ്റെ, എല്ലാത്തിനും സന്തോഷം. കണ്ടോ ഒരു മുട്ടയുണ്ട്, ബാക്കിയുള്ള എല്ലാം കൂടെ ചേർന്ന് തട്ടി കാണും. നമുക്കെങ്ങനെയാലും അപ്പുറത്താണ് ബാക്കിയുള്ള എല്ലാം കണ്ടോ നിൽക്കണുണ്ടോ, എല്ലാം വലുതായി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനങ്ങനെ ആ സൈഡിലോട്ട് അതിന് ഫുഡ് ഇട്ട് കൊടുത്താലേ എല്ലാവരും അങ്ങോട്ട് പോകത്തുള്ളൂ. വാ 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 വാ.
അഴകിയല്ലേ.
അവിടെ അവിടെ ഒരാൾ അഴകിയ ഇലയിലെ ടുടുടുടു. അതാര് പാടുന്നറിയോ? നമ്മുടെ ദർശു. ഏയ്
അഴകിയല്ലേ.
ഇപ്പം എല്ലാം വലുതായി. അപ്പം ഇനി എങ്ങനെയാലും ഇതിനുള്ള ഫുഡ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വന്ന് ഹാപ്പിയാവും. അതുകൊണ്ട് എല്ലാവരും വലുതായി.
നിങ്ങളില്ലേ ആ എല്ലാവരും വരുന്നത് എന്നാ. അപ്പോൾ എല്ലാവർക്കും ഇനി ഒന്ന് ഫുഡും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം അപ്പുറത്ത് കിടക്കണ എൻ്റെ കുട്ടികളാണ് കേട്ടോ.
ജോഷി ബാബ, ജോഷി ബാബ,
എന്തോ
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ എന്തുവാന്ന് എന്നെയല്ലേ സൈക്കിൾ ഓടിപ്പിക്കാൻ കൊണ്ടുപോകണം.
ആ ആ കൊണ്ടുപോകാം കൊണ്ടുപോകണം. അപ്പോൾ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നെറ്റെല്ലാം കുറേയൊക്കെ അടിച്ചെല്ലാം പൊട്ടിച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അതിനുള്ള ഫുഡ് നമുക്ക് ഇട്ട് കൊടുക്കാം.
അന്ന് നമ്മൾ ഒരു ദിവസം പോയേ ഉള്ളല്ലോ.
ആ
2 ദിവസം 10 ദിവസവും പോയാ നല്ലതാ. എന്താ ഞാൻ അവിടെ.
അതിനുള്ള ഫുഡ് ഇട്ട് കൊടുക്കാം. മതിയല്ലേ എല്ലാവർക്കും? അല്ല, എല്ലാവർക്കും ഫുഡെല്ലാം ഇട്ട് കൊടുത്ത് എല്ലാവരും കഴിച്ചു തുടങ്ങി. ആ വാടാ ഇവിടെ വാ വാ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലെ തന്നെ ഇതിന് ഒരു മാസം 2 മാസമൊക്കെ ആകുമ്പോൾ 2-3 മാസമൊക്കെ ആകുമ്പോൾ തന്നെ ഫുള്ളായിട്ട് എല്ലാം കൂടെ കൂട്ടി അതിനൊരു ചാക്കിലാക്കും. ചിലപ്പോൾ ഇല്ലെങ്കിൽ ചെടികൾക്ക് ഇടും. അപ്പോൾ നമുക്ക് കോഴിവളം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നു. അവിടെ കണ്ടില്ലേ എല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ടോ? കണ്ടോ ഫുള്ളായിട്ട് ഉണ്ടോ? നമുക്കിടാനുള്ള വളമൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഞാൻ ചിലപ്പോൾ ഇത് ഇട്ട് കൊടുക്കും. ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് കൊത്തി എല്ലാം റെഡിയാക്കി എടുക്കും. പിന്നെ കുറച്ച് കണ്ടില്ലേ ഇതുപോലെ ശിഖരങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് നന്നായിട്ട് നിൽക്കാനും ഒക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള. ഇവനാണ് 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 കുഴപ്പം. വേണ്ട ഉണ്ടോ, ഇവനാണ് കുഴപ്പം. പിന്നെ പോടാ.
അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഇവിടെ തന്നെ കുറച്ച് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ചെടിച്ചട്ടിയിലിരുന്ന മാവാണ്, അതിനെ ഫുള്ളായിട്ട് തന്നെ ഊരി കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. കാരണം ചെടിച്ചട്ടി പൊട്ടിപ്പോയി. അതൊന്ന് പിന്നെ വഴുതലങ്ങ ഉണ്ടായിരുന്നു, വഴുതലങ്ങ അതേപോലെ തന്നെ വീണ് തറയിൽ വീണ് പൊട്ടിയുകൊണ്ട് പിന്നെ കൊണ്ടുവന്ന് ഇവിടെ തന്നെ നട്ടു. ഇവിടെ വിത്തൊക്കെ ഇട്ടേക്കുന്നേ ഉള്ളൂ, ഒന്നും റെഡി ആയിട്ടില്ല. ഇത് ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഒന്ന് പൊടിച്ചെല്ലാം വരുന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം എങ്ങനെയാണ് വരണമെന്ന്. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് കുറച്ച് ഭാഗമായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. ഒറ്റ സ്റ്റെപ്പിലെല്ലാം കൂടെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. കാര്യം ഒത്തിരി മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും കരിയിലകളൊക്കെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെല്ലാം ഈ സൈഡിലോട്ട് മാറ്റണം. പിന്നെ കുറച്ച് ഓലയൊക്കെ വെട്ടി വിടാറുണ്ട്. ആ സൈഡൊക്കെ ഒന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ ഈ മാവ് കണ്ടിട്ട് തന്നെ കറക്റ്റായിട്ടൊരു 7-8 വർഷമായി. 8 വർഷമായിട്ട് ഇതിങ്ങനെ തന്നെ നിൽക്കുന്നത്. ഒത്തിരി പൊങ്ങിയത്തൊന്നുമില്ല, കാരണം ഇതിനനുസരിച്ച് വളമൊന്നുമില്ല. അങ്ങനെയല്ല ഇത് വെട്ടാതെ തന്നെ അങ്ങനെ വിട്ടിട്ടുണ്ട്. പിന്നെ ഈ തെങ്ങിൻ്റെ അവിടെയുള്ള ഈ കരിയിലെല്ലാം വന്ന് ഇടയ്ക്കിടയ്ക്കായിട്ട് കൂട്ടി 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 ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ഇത് നല്ലൊരു വളമായിട്ട് തന്നെ കിട്ടും. എന്നാൽ കൂടെ തന്നെ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇതിൽ ചിലപ്പോൾ ഒന്ന് ചേര ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റുള്ളതിൽ കാണിച്ചതിൽ ചേര ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്തോ പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഇപ്പോൾ ഇല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കിട്ട് കത്തിക്കുന്നതുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇത് ഒരു മാസം കൂടെ കഴിയുമ്പോൾ ഇത് ഇത്രയൊന്ന് വളമാവും. ഇത്ര സൈഡൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ നടാം. പിന്നെ ഈ സൈഡിലും വന്ന് ഇവിടുത്തെ ഫുള്ളായിട്ട് മണ്ണെല്ലാം ഒന്ന് മാറ്റി. കാര്യം ഇവിടെ വലിയ തുരപ്പനെല്ലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് മണ്ണൊക്കെ തോണ്ടിയാണ് ഇടുന്നത്. അങ്ങനെ ഇവിടെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കുറച്ച് ചെടികളൊക്കെ ഇപ്പോൾ നട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അവിടെ നിന്നേക്കുന്നൊരു കപ്പ പിഴുതിരുന്നു, അതിൻ്റെ പകുതി എലി കൊണ്ടുപോയി. അതുകൊണ്ടില്ലേ കുഴിച്ചിടണ കണ്ടോ, വലിയ കുഴികളൊക്കെ ആയിരിക്കും കണ്ടോ. പിന്നെ നമ്മുടെ കോഴികൾക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഗോതമ്പ് വെള്ളത്തിൽ ഇട്ടിട്ടിട്ടുണ്ട്. കാരണം നാളെയൊക്കെ കഴിയുമ്പോഴേ ഇതൊന്ന് നന്നായിട്ട് കൂന്ന് വരും. കൂന്ന് വന്ന് കഴിയുമ്പോൾ ഇതൊന്ന് ഇതിൽ പൊടിച്ച് വരുന്ന സമയത്ത് എടുത്താൽ മതി. ഇപ്പോൾ 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ ഗോതമ്പും അതിൻ്റെ കൂടെ വീട്ടിലെ ചോറും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ടാൽ മതി. ഇതിൽ കുറേ ഗോതമ്പെല്ലാം ഇത് പൊടിഞ്ഞതാണ് കേട്ടോ.